എന്തിനാ കാച്ചിക്കാ? എന്തിനാ എന്നെ വിളിച്ചേ?
എന്നെ കണ്ട കോണായി മോനെ.
ആ.
ഞാൻ ഇരിക്ക്. എന്റെ മോനെ കാണുന്നില്ല ഇനി.
നല്ലോണം പനിക്കുന്നുണ്ടല്ലോ. ഇതെന്താ ഇങ്ങനെ പനിക്കുന്നത്? കാണിച്ചു തന്നില്ലേ?
കാണിച്ചിട്ടൊന്നും ഒരു കൊണയില്ല.
ഏ.
എന്നാന്നറിയില്ല. ഇനി ഒരു കാര്യം ചെയ്യും.
ആ, പറ.
ഞാൻ എന്നെ വിളിപ്പിക്കാൻ നിൽക്കുന്നതിന് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഇനി ഇത് കൊണ്ടുപോയിട്ട് ഒരു നൂല് മന്ത്രിപ്പിച്ചിട്ട് ഉസ്താദിന് ഞാൻ കൊടുത്തു.
ആ.
ഉസ്താദിനോടൊന്ന് മന്ത്രിച്ചിട്ട് വേഗം വാ മോനെ.
ആ, ആയിക്കോട്ടെ, എന്നാ ഞാൻ പോയിട്ട് വരാം.
പോയി ഞാൻ കണ്ട മോനെ.
ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ഞാൻ പോയിട്ട് വരാം.
അല്ലാ.
ആ, ആ. ഒരു ചായയോ രണ്ട് സമൂസ. എന്റെ ചായന്റെ സമൂസന്റെ പൈസ എത്രയാടാ?
ഇന്ത്യ 48 റുപ്യ.
അല്ലാ, ഞാനെന്തിനാ പഠിച്ചോ കണ്ണത്ത് പോയെ? ഉസ്താനെ കൊണ്ട് മന്ദിപ്പിച്ച് പോയല്ലേ. ആ ഉള്ള പൈസക്കാണെങ്കിൽ ചായയും കുടിച്ചെല്ലാം പഠിച്ചോ. ഇനിയിപ്പോ ചെയ്യാ, നൂലുണ്ട്. ആ, രണ്ട് കെട്ടും കെട്ടിട്ട് അങ്ങോട്ട് കൊടുക്കാം. ഒന്ന് മന്ത്രിച്ചു ഊതിരിന്ന് പറയാം അല്ലേ? അല്ലാ, മന്ത്രിച്ചില്ലേട്ടാ.
മോനെ വാ.
ഇതാ.
ഇവിടെ ഇരിക്കും മോനെ.
എന്താ ഇത്?
മന്ത്രിച്ചില്ല.
ആ, മന്ത്രിപ്പിച്ചു. കള്ളത്തിന് പോയി, കള്ളത്തിന്.
ആക്കട്ടെ പഠിച്ചോ എനിക്ക്.
അല്ലാ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ആ, എന്നാ ശരി.
അല്ലാ. ഞാൻ അതൊന്ന് കെട്ടിക്കൊടുക്കട്ടെ മോനെ.
ആ ആ, ഞാൻ ഇവിടെ ഉണ്ട്. ആ.
അല്ലാ. മോനെ, പുറത്ത് ഇങ്ങോട്ട് നിൽക്കുക. ഇതാണ് കെട്ടിക്കോ, എല്ലാം അങ്ങ് പോവും. ആ. മോനെ ഇരുന്നിക്കില്ലേനാ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല, നമ്മള് നിന്നോ.
വെള്ളമെല്ലാം കുടിക്കുന്നുണ്ട് മോനെ.
ആ.
എല്ലാം കോണായി പോയി ഞാൻ കൊണ്ടുവന്ന്.
ഓ, അത് ശരി, കൊണായി പോയി.
ആടെ ഇരിക്കും മോനെ.
ആ, ഇല്ല, അത് കുഴപ്പമില്ലപ്പാ.
പനിയെല്ലാം കുറയുന്നുണ്ട് മോനെ.
ഏ.
മോന് പോയതല്ലേ മോൻ, ഇതാടെ വെച്ചോ.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
എനിക്ക് ചായ കുടിച്ച മോൻ, ചായ കുടിച്ചോ.
കുറവുണ്ടാ കുഞ്ഞിന്? മോനെ കുറവുണ്ടാ?
കുറവുണ്ടെല്ലാം.
ആ, ഞാൻ ഉസ്താദിനോട് പ്രത്യേകം പറഞ്ഞിനെ.
നല്ല ഉസ്താദ് മോനെ, അതേതാ ഉസ്താദിന്?
ആ, ഞാൻ പറഞ്ഞു, പ്രത്യേകം പറഞ്ഞിനെ. ഞാൻ പറഞ്ഞു നല്ലോണം പിന്നെ ഇതാക്കണം പറഞ്ഞു.
ആ,
കുഞ്ഞിക്ക് തീരെ കയ്യെല്ലാം നല്ല പറഞ്ഞിക്കേ.
ആ.
ആ, അപ്പൊ നല്ല ഉസ്താദിന്റെ പോയെ.
നല്ല മോനെ, കൊണം ചെയ്യാൻ.
കുറവുണ്ടല്ലേ? ഓ, ആയിക്കോട്ടെ.
കുടിക്കും.
ആ ആ ആ.
ഇനി പോന്നാ മോനെ?
ആ, പോട്ടെ പോട്ടെ.
ഇൻഷാ അല്ലാ.
ആ, ആയിക്കോട്ടെ. ഉബൈസ് മൊയിലാർ ഇതന്നെ ഒരു തൊഴിലാക്കിയാലോ? നൂറിങ് വന്ന് ഞാൻ ഉസ്താദാ പഠിച്ചോനെ എല്ലാം കൂടി ഞാൻ കൂട്ടിയിട്ട് കുഞ്ഞിനെ സൂക്കേട് മാറിയല്ലോ. ഇതന്നെ റെഡിയാക്കിയാലോ? ഇതന്നെ കണ്ടിന്യൂ ചെയ്താലോ? ഉബൈസ് മൊയിലാർ.